വാളകം മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം ഏറ്റെടുത്ത് നടത്തുന്നത്. നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിന്റെയും ട്രാവൻകൂർ മെഡിസിറ്റി ടീമിന്റെയും നേതൃത്വത്തിലുള്ള ഈ ക്യാമ്പ് വളരെ അനുഗ്രഹപ്രദമായ ഒരു ക്യാമ്പായിട്ട് നടക്കുന്നു. നമ്മുടെ കുട്ടികളിൽ മൂല്യബോധമുള്ള ഒരു ആ, സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം നമുക്കിതിന്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഒരു രക്തദാനം ഒരു ജീവദാനം തന്നെയാണ് എന്ന് കുട്ടികളുടെ മനസ്സിൽ പതിപ്പിക്കുകയും ഭാവിയിൽ, ഇവര് പതിനേഴ് വയസ്സുള്ള കുട്ടികളാണ് എങ്കിൽ പോലും ഭാവിയിൽ അവർക്ക് അതിനുള്ളൊരു അവസരം കിട്ടുവാണെങ്കിൽ അതിൽ അവർ മുൻകൈ എടുക്കാനുള്ള ഒരു അവസരം അവരുടെ മനസ്സിൽ പതിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യവും ഇതിനുണ്ട്.
ഈ ഒരു രക്തദാന പ്രോഗ്രാം സംഘടിപ്പിച്ച, ഇതിന്റെ ഈ രക്തദാന ഡ്രൈവിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ സ്കൂളിന്റെയും എൻ എസ് എസിന്റെയും മറ്റ് പ്രവർത്തകരോടും ട്രാവൻകൂർ മെഡ്സിറ്റിയുടെ ഭാഗത്തിൽ നിന്നും നന്ദി രേഖപ്പെടുത്തുന്നു. സോ ഇവിടെ ഉള്ള എല്ലാവരുടെയും ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ കാണുന്നേരം വളരെ സന്തോഷം. സോ ഈ ഒരു പ്രോഗ്രാം നല്ല വിധത്തിൽ സക്സസ്ഫുൾ ആവട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ആ, നമസ്കാരം. നമ്മുടെ വാളകം മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസിന്റെയും അതേപോലെ പോലീസിന്റെ പോളാപ്പിന്റെയും സംയുക്ത സഹകരണത്തോടുകൂടിയാണ് ഇന്ന് നമ്മുടെ വാളകം മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ സ്കൂളിൽ വെച്ച് ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ രക്തദാന ക്യാമ്പിൽ ഇപ്പോൾ ഓൾറെഡി തന്നെ ഏതാണ്ട് പത്ത് പതിനഞ്ച് ഡോണർമാർ ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഡോണർമാർ ആ, വന്നുകൊണ്ടിരിക്കുന്നു. ആ, ഏകദേശം ഒമ്പത് ഒരു ഒമ്പതരയ്ക്ക് ആ, രക്തദാന ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേന് ക്യാമ്പ് ക്ലോസ് ചെയ്യും. അതിനോടകം വരുവാൻ പറ്റുന്ന എല്ലാ പ്രിയപ്പെട്ടവരും എത്തിച്ചേർന്ന് ആ, രക്തദാനം ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ആ, രക്തദാന ക്യാമ്പ് നമുക്ക് ഏവർക്കും പ്രയോജനമുള്ളതാണ്. ആ, ഒരു ഒഴുകുന്ന ആ, ജീവനാണ് ആ, രക്തം. ആ, രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഓതിക്കൊണ്ട് തന്നെയാണ് ആ, ഇവിടെ ആ, ഇന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആ, വന്നു ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്കൂളിന്റെയും എന്റെയും വ്യക്തിപരമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്
വാളകം മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജീവദ്യുതി പോൾ ബ്ലഡ് ആപ്പുമായി ചേർന്ന് നടത്തുന്ന ഒരു രക്തദാന ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ വോളണ്ടിയേഴ്സ് കുട്ടികളും എല്ലാവരും, അതുപോലെ തന്നെ നമ്മുടെ പി ടി എ അംഗങ്ങൾ എല്ലാവരും ചേർന്ന് എല്ലാവരുടെയും സഹകരണത്തിലാണ് നമ്മളിത് നടത്തുന്നത്. നൂറ്റി എൺപതോളം ആൾക്കാർ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആ, നമ്മുടെ പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞു, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ആ, നമുക്കറിയാമല്ലോ, ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് റോഡപകടങ്ങളും ഒക്കെ വന്നിട്ട് ആ, ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നത്, ധാരാളമായി അവരുടെ ശരീരത്തിൽ നിന്ന് രക്തമൊക്കെ നഷ്ടപ്പെട്ട് ആ, കൃത്യമായ രീതിയിൽ കൃത്യമായ സമയത്ത് അവർക്ക് വേണ്ട രീതിയിൽ രക്തം ലഭിക്കാതെയാണല്ലോ മരണങ്ങളൊക്കെ കൂടുതലുണ്ടാകുന്നത്. പ്രത്യേകം ചെറുപ്പക്കാരൊക്കെ ആ രീതിയിലാണ് അവരുടെയൊക്കെ ജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലീസ് ആ, പോലീസ് ആ, വി- വിഭാഗത്തിന്റെയും കൂടെ നേതൃത്വത്തിലുള്ള ഒരു പോൾ ബ്ലഡ് ആപ്പ് എന്ന് പറയുന്ന ഒരു ഒരു ആപ്പ് മുഖേന നമ്മൾ കുട്ടികളെ കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ യുവജനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേരെ നമ്മൾ രക്തദാനവുമായി ബന്ധപ്പെട്ട ഈ ആപ്പിലൂടെ ഒരുപാട് പേരെ ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ട്, ഡോണേഴ്സായിട്ട് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ ഒരു പുതിയ അവർ തന്നിരിക്കുന്ന സർക്കുലർ പ്രകാരം വീണ്ടും ഈ വർഷവും നമ്മൾ ആൾക്കാരെ ഇതുവഴി ഈ പോലീസ് വിഭാഗത്തിൻ്റെ പോലീസ് സേനയുടെ ഭാഗമായിട്ടുള്ള ഈ ഒരു blooddonation ക്യാമ്പയിനിലേക്ക് അവരെ ചേർക്കാനുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കൂളിലും ഈ ഒരു രക്തദാന ക്യാമ്പ് നടക്കുന്നത്. എൻ എസ് എസിൻ്റെ ഒരു ഈ വർഷത്തെ ഒരു റെഗുലർ ഒരു ആക്ടിവിറ്റി തന്നെയാണ്, കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റികളിൽ ഒന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു രക്തദാന ക്യാമ്പയിൻ എന്ന് പറയുന്നത്. നമ്മുടെ P T A president Binu Mathew sir ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും ചെയ്തിട്ടുണ്ട്. സാറ് ഒരു ഏഴെട്ടോളം രക്തദാന ഗ്രൂപ്പുകളുടെ അഡ്മിനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ വാളകം മാർത്തോമാ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇങ്ങനെ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ പേര് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അനേകർ വന്ന് രക്തം ദാനം ചെയ്ത് ഈ ഒരു മഹത് കർമ്മത്തിൽ ഭാഗമായി തീരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. ഇങ്ങനെ ഡോണേഴ്സിനെ കണ്ടെത്താൻ നമ്മുടെ വോളണ്ടിയേഴ്സും കുഞ്ഞുങ്ങളും മറ്റ് സ്റ്റാഫ് അംഗങ്ങളും എല്ലാം ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യാനായിട്ട് ഞങ്ങളുടെ സ്കൂൾ വേദിയായതിൽ വളരെ സന്തോഷമുണ്ട്.